നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളിയും താഴികക്കുടവുമെല്ലാം ചർച്ചയാകുന്നതിനിടയിൽ സർവ്വൈശ്വര്യവും അഭീഷ്ടസിദ്ധിയും കോടികളുടെ സാമ്പത്തിക നേട്ടവും വന്നു ചേരാൻ സഹായിക്കുന്ന ഇറിഡിയവും റൈസ് പുള്ളറും വാഗ്ദാനം ചെയ്ത് കോടികൾ അടിച്ചു മാറ്റുന്ന തട്ടിപ്പ് സംഘങ്ങൾ വീണ്ടും സജീവം. അൻപത് കോടി രൂപ മുതലാണ് റൈസ് പുള്ളർ അഥവാ ആർ പിയുടെ വില. രാജഭരണകാലം മുതൽ കൈമാറി വന്ന ആർ പി ആണെങ്കിൽ നൂറ് കോടിയെങ്കിലും നൽകേണ്ടി വരും. ഐശ്വര്യം വാങ്ങി സൂക്ഷിക്കാതെ ബിസിനസ്സിൽ പങ്കാളിയാകാനും അവസരമുണ്ട്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഒരു മാസം കൊണ്ട് ഒരു കോടി രൂപയായി തിരിച്ചു കിട്ടും. പ്രമുഖ സിനിമാ താരങ്ങളാണ് കൂടുതൽ പണം മുടക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ നിക്ഷേപകരെ ആകർഷിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് iridium rice puller തട്ടിപ്പ് സംഘങ്ങൾ സജീവമാകുന്നത്. ശബരിമലയിലെ മേൽക്കൂര ഇടിമിന്നലേറ്റ് ഇറീഡിയമായതുകൊണ്ടാണ് വിജയ് മല്യ കൊണ്ടുപോയതെന്നും വിശ്വാസ്യതയ്ക്ക് ഇതൊരു ഉദാഹരണമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ തട്ടിപ്പ് വർദ്ധിക്കുന്നത്. ആർ പി തട്ടിപ്പിന് വിവിധ ജില്ലകളിൽ പോലീസ് ഈയിടെയായി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബങ്ങളെയാണ് തട്ടിപ്പ് സംഘങ്ങൾ കൂടുതലായും സമീപിക്കുന്നത്. ശബരിമലയിൽ ഇപ്പോൾ നടന്നത് സ്വർണ്ണപ്പാളി മോഷണമല്ലെന്നും ഇടിമിന്നലേറ്റ് ഇറീഡിയമായി മാറിയ ചെമ്പുപാളികൾ കടത്തിയതാണെന്നും ഈ സംഘങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ പുരാതനമായ ക്ഷേത്രങ്ങൾ ചെമ്പുപാളികൾ ഇടിമിന്നലേറ്റ് ഇറീഡിയം എന്ന ലോഹമായി മാറുന്നുണ്ടെന്നും ക്ഷേത്രങ്ങളിലെ താഴികക്കുടങ്ങളും കൊടിമരത്തിലെ വാഹനവുമൊക്കെയാണ് സാധാരണയായി ആർ പി എമ്മായി മാറാറുള്ളതെന്നും തട്ടിപ്പുകാർ പറയുന്നു. ഇറീഡിയമായി മാറിയ ലോഹം അരിമണിയെ ആകർഷിക്കുമെന്നാണ് പ്രചരണം. ഇതാണ് പ്രാഥമിക പരീക്ഷണം. അതുകൊണ്ടാണ് ഇറീഡിയത്തിന് റൈസ് പുള്ളർ എന്ന് തട്ടിപ്പുകാർ വിളിക്കുന്നത്. ഇറീഡിയത്തെ ആകർഷിച്ച അരിമണി മറ്റ് അരിമണികളെ ആകർഷിക്കുമോ എന്നതാണ് രണ്ടാം ഘട്ട പരീക്ഷണം. അതും വിജയിച്ചാൽ ആ ലോഹം സർവ്വ ഐശ്വര്യവും നൽകുമെന്നാണ് വാഗ്ദാനം. പറയുന്ന വിലയ്ക്ക് ആർ പി വാങ്ങാൻ വിദേശത്ത് ആൾക്കാരുണ്ടെന്നും ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നും പറയുന്നതോടെ ഇരകൾ വലയിൽ കുടുങ്ങും. എങ്ങനെയും അത് വാങ്ങാൻ ഇരകൾ തയ്യാറെടുക്കുന്നതോടെ തട്ടിപ്പിന് കളമൊരുങ്ങും. ബഹിരാകാശ ഗവേഷണങ്ങൾക്കും വേണ്ടി നാസയ്ക്ക് വരെ വിൽക്കാമെന്ന വാഗ്ദാനവും നൽകുന്നുണ്ട്. കച്ചവടം ഉറപ്പിക്കുന്നതിന് മുൻപായി ഇത് വാങ്ങിയ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ചിത്രം കാണിക്കും. തട്ടിപ്പുകാരുമായി അവർ നിൽക്കുന്ന ചിത്രങ്ങൾ കൂടി കാണുന്നതോടെ അഡ്വാൻസ് നൽകാൻ ഇരകൾ തയ്യാറാകും. ലക്ഷങ്ങൾ മാത്രം നൽകുമ്പോൾ ആർ പിയുടെ ഫോട്ടോ കാണിക്കും. പലപ്പോഴായി പണം കൈപ്പറ്റുന്നവരും ഒറ്റയടിക്ക് വലിയ തുക വാങ്ങുന്നവരുമുണ്ട്. വിശ്വാസ്യതയ്ക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള കച്ചവടമാണിതെന്ന് പറയുന്നവരും സജീവമാണ്. ഈയിടെ തൊടുപുഴ സ്വദേശികളായ ഒരു സംഘം ആർ പി ബിസിനസ് ലൈസൻസും എൻ ഒ സിയും ആർ പി പൂട്ടി സൂക്ഷിച്ചിരിക്കുന്ന ലോക്കറിന്റെ ഫോട്ടോയും കാണിച്ച് തട്ടിപ്പ് നടത്തിയിരുന്നു. ലോക്കറിന്റെ ഡിജിറ്റൽ നമ്പർ ഒന്ന് അവരുടെ കയ്യിലും ഒന്ന് സയന്റിസ്റ്റിന്റെ പക്കലും ഒന്ന് സെല്ലറുടെ കയ്യിലുമാണെന്നാണ് പറഞ്ഞത്. ഇറീഡിയം കാണാനും അത് പരിശോധിച്ച് ഉറപ്പുവരുത്താനും പണം ഈടാക്കാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പരിശോധനയ്ക്ക് എത്തുന്ന വിദഗ്ധന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നൽകേണ്ടി വരും. കോടികൾ വിലമതിക്കുന്ന അപൂർവ സാധനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം ചെറിയൊരു തുകയാണെന്ന രീതിയിൽ തട്ടിപ്പുകാർ അവതരിപ്പിക്കുമ്പോൾ ഇരകൾ വീഴും. എല്ലാവരും ഒരേ സംഘത്തിലെ അംഗങ്ങളാണ്. ഈ അടുത്ത കാലത്താണ് ഇറീഡിയം തട്ടിപ്പ് വീണ്ടും സജീവമാകുന്നത്. വിവിധ ജില്ലകളിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം നൽകി തട്ടിപ്പിനിരയായ ശേഷം പുറത്ത് പറയാതിരിക്കുന്നവരും നിരവധിയാണ്.